സ്കൂൾ തല്ലുകളെക്കുറിച്ച് തൊട്ട് മുന്നേ ഞാൻ ചെയ്തതിൻ്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂളിലെ മറ്റു ചില ദുഷ്പ്രവണതകളെക്കുറിച്ചാണ്. ലൈംഗികതയുടെയും ലഹരിയുടെയും ഒരു കൂത്തരങ്ങായിട്ട് ക്യാമ്പസുകൾ, സ്കൂളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. അതിൽ ആർക്കും ഒരു കൗതുകമില്ല, ഒരു അത്ഭുതവുമില്ല. വളരെ മോശമായിട്ട് കുട്ടികൾ ഇത്തരം കാര്യങ്ങളിലേക്ക് വഴുതി വീണുകൊണ്ടേയിരിക്കും. നമ്മുടെ രക്ഷിതാക്കളെല്ലാവരും, നമ്മൾ രക്ഷിതാക്കളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് കുട്ടികളെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പറഞ്ഞയക്കുന്നത്. അവർ വേണ്ടാത്തൊന്നും ചെയ്യില്ല എന്നാണ് നമ്മൾ അവരെക്കുറിച്ച് വിശ്വസിക്കുന്നത്. വളരെ സംസ്കാര സമ്പന്നരായിട്ട് അവർ മാറും. കാരണം വിദ്യാഭ്യാസമല്ലേ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം മനുഷ്യനെ നല്ലവനാക്കും എന്ന് തന്നെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിസമർത്ഥന്മാരെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സാമർത്ഥ്യം പഠിപ്പിക്കുന്നു, സകല മേഖലകളിലും സമർത്ഥന്മാരെ സൃഷ്ടിക്കുന്നു എന്നല്ലാതെ മൂല്യവത്തായ ഒരു സമൂഹത്തെ, മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്ന ഒരു കേന്ദ്രമാണ് സ്കൂളുകളെന്നോ കലാലയങ്ങളെന്നോ ആരും ഇന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. നിങ്ങളിപ്പോൾ വാർത്തകളിൽ വായിച്ചു കേട്ടു, ഒമ്പതാം ക്ലാസ്സുകാരി ഗർഭിണിയായി, എട്ടാം ക്ലാസ്സുകാരനാണ് ഉത്തരവാദി. ആർക്കും പ്രത്യേകിച്ച് കൗതുകമൊന്നുമില്ല. കുട്ടികൾ റാഗിംഗ് നടത്തിയതിൽ മനം നൊന്ത് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. കേരളം ഞെട്ടുന്നില്ല, നമ്മൾ ആരും ഞെട്ടുന്നില്ല. കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്താണ് ക്യാമ്പസുകളിലും സ്കൂളുകളിലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തീർച്ചയായും ഉത്തരവാദപ്പെട്ട സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. അത് രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും സന്നദ്ധ പ്രവർത്തകരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും അധ്യാപകരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും ഭരണക്കാരാണെങ്കിലും ഒക്കെ ഈ കൂട്ടരിലൊക്കെ മനുഷ്യൻ സംസ്കാര സമ്പന്നനായിട്ട് ജീവിച്ചു വരണമെന്നും അതിൻ്റെ ഒരു കേന്ദ്രം പരിശീലന കളരിയായിരിക്കണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്നും കരുതുന്നവരാണ് ഭൂരിപക്ഷം എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നാൽ വളരെ ചെറിയൊരു ന്യൂനപക്ഷം ഇതിലൊക്കെ അരാജകത്വം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവർ മറ്റുള്ളവരെ പരിഹസിക്കും. മൂല്യങ്ങളെക്കുറിച്ച് അവർ ചോദിക്കുന്നു, പരസ്പരം ഇടകലർന്ന്, ആണും പെണ്ണും പരസ്പരം ഇടകലർന്ന് വ്യായാമം ചെയ്താൽ എന്താണ് കുഴപ്പം? തിരിച്ചവരോട് അങ്ങനെ ഇടകലർന്ന് കലർന്നില്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കാൻ പാടില്ല. ചോദിച്ചാൽ അവർ പരിഹസിക്കും. ഇട കലർന്നില്ലെങ്കിൽ സ്ത്രീ പുരുഷ സമത്വം ഉണ്ടാകില്ലെന്നാണോ? അങ്ങനെ ഇട കലർന്നാലും കലർന്നില്ലെങ്കിൽ സ്ത്രീ പുരുഷ സമത്വം ഇല്ലേ? പുരുഷന്മാർ വേറെയും സ്ത്രീ വേറെയുമായിട്ട് ആ വ്യായാമം ചെയ്യുമ്പോഴും സമത്വമാണ്, അവർ ഇടകലർന്ന് ചെയ്യുകയാണെങ്കിലും സമത്വമാണ്. അപ്പോൾ ക്യാമ്പസുകളിൽ നിങ്ങളുടെ കുട്ടിയോട്, നിങ്ങളുടെ പെൺകുട്ടിയോട് ഏതൊരുത്തനും വന്ന് ചോദിക്കാം, ഞാനുമായി ലൈംഗിക ബന്ധത്തിന് താല്പര്യമുണ്ടോ എന്ന് നേർക്കുനേരെ ചോദിക്കാമെന്നാണ്. അത് ചില ഓൺലൈൻ ചാനലുകളൊക്കെ അതിന്റെ പ്രചാരണത്തിൽ തന്നെ ഏർപ്പെട്ടിട്ടുണ്ട്. അവർ തന്നെ ചോദിക്കുകയാണ് കുട്ടികളോട്, അങ്ങനെ ഒരാൾ ചോദിച്ചാൽ നിങ്ങളുടെ നിലപാട് എന്തായിരിക്കും? അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ചോദിച്ചോട്ടെ, സമ്മതമുണ്ടെങ്കിൽ സമ്മതിക്കും, ഇല്ലെങ്കിൽ വേണ്ടെന്ന് പറയും എന്ന് കുട്ടികൾ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങളുടെ മകളോട് അങ്ങനെ ആർക്കും വന്ന് ചോദിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാ കുട്ടി നിഷേധാത്മകമായ ഉത്തരമാണ് പറയുന്നതെങ്കിൽ ഇവർ ഒഴിഞ്ഞു പോകുമെന്നാണോ നിങ്ങൾ ക്യാമ്പസിലോ സ്കൂളുകളിലോ ഒക്കെ കരുതുന്നത്? അവർ ബ്രോക്കർമാരെ അയക്കും ഇവരെ പ്രേരിപ്പിക്കാൻ. പ്രണയ ബ്രോക്കർമാർ, ലൈംഗിക ബ്രോക്കർമാർ, അതുപോലെ തന്നെ ലഹരി ബ്രോക്കർമാരൊക്കെ ഈ സ്കൂളുകളുടെ അകത്ത്, ക്യാമ്പസുകളുടെ അകത്ത് അവരുടെയൊക്കെ ഒരു വിഹാര രംഗമാണ് ഇപ്പോൾ ഇതൊക്കെ.
ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട പൊതുസമൂഹം അതിനെക്കുറിച്ച് അജ്ഞരാണ്. മത നേതൃത്വങ്ങൾ, ഇപ്പോ ഹിന്ദു മതത്തിന്റെയും ക്രിസ്തു മതത്തിന്റെയും ഇസ്ലാം മതത്തിന്റെയും ഒക്കെ നേതൃത്വങ്ങൾ പൊതുവെ ഈ അരാജകാവസ്ഥക്കെതിരാണ്. പക്ഷെ അവർ അവരവരുടെ സമൂഹങ്ങളെ മാത്രം രക്ഷപ്പെടുത്തി അവരെ അവരുടെ ഒരു ക്വാളിറ്റിയുള്ള സമൂഹങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന മിഥ്യാധാരണയിലാണ്. ഇവർ വളരെ ഇടകലർന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇവർ വളരെ മിക്സഡ് ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന, വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനിയൊക്കെ പരസ്പരം ഇടകലർന്നാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെ ഇടകലർന്ന് ജീവിക്കുമ്പോൾ ഒരു വിഭാഗത്തിലുള്ള സാംസ്കാരിക ച്യുതികൾ, ജീർണതകൾ മറുവിഭാഗത്തെയും ബാധിക്കുമെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിയൊന്നും ആവശ്യമില്ലല്ലോ. അതിന് സാമാന്യ ബുദ്ധി പോരെ. ഇപ്പോ മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപകമായി ഏതെങ്കിലും ഒരു ജീർണത, ഒരു തിന്മ പ്രചരിച്ചു കഴിഞ്ഞാൽ അത് ഹിന്ദു സമൂഹത്തിലേക്കും ക്രിസ്ത്യൻ സമൂഹത്തിലേക്കും അതിവേഗം പകരും. അതുപോലെ ക്രിസ്ത്യ ക്രിസ്ത്യാനികൾക്കിടയിൽ അപ്രകാരം ഒരു ജീർണത വ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങോട്ടും പകരും. ഹിന്ദുക്കൾക്കിടയിലുണ്ടെങ്കിൽ അതും മറ്റു രണ്ട് സമൂഹങ്ങളിലേക്കും പകരും. ഇതിനൊന്നും ഒരുപാട് ബുദ്ധിയൊന്നും വേണ്ട അതൊന്നും മനസ്സിലാക്കാൻ. അതങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മത നേതൃത്വങ്ങൾ, മത പൗരോഹിത്യങ്ങൾ വർഗീയതയ്ക്ക് വേണ്ടിയിട്ട് ചില ഇത്തരം അവസരങ്ങളെ ഉപയോഗപ്പെടുത്താണ്. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ലവ് ജിഹാദ് പ്രചാരണം, അതുപോലെ നാർക്കോട്ടിക് ജിഹാദ് പ്രചാരണമൊക്കെ. അതൊക്കെ വർഗീയമായി ചിന്തിക്കുന്ന ചില മത പുരോഹിതന്മാർ വർഗീയമായി തങ്ങളുടെ അണികളെ വിഭജിച്ച് വേർതിരിച്ച് നിർത്താൻ വേണ്ടി നടത്തുന്ന ഒരു വൃഥാശ്രമമാണ്. അതൊരു വൃഥാ വ്യായാമം മാത്രമായിരിക്കും. ഒരിക്കലും അത് വിജയിക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ മതാന്തരമായിട്ട് അല്ലെങ്കിൽ മതങ്ങൾക്ക് അതീതമായി പ്രണയിക്കുന്നവരെല്ലാ വിഭാഗത്തിലുണ്ട്. പക്ഷേ മതമൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട്. ആ സമൂഹത്തെ പരിഹസിക്കുകയും അവർക്ക് അവരുടെ അസ്തിത്വത്തെ നിലനിർത്താൻ കഴിയാത്ത ഒരു സാമൂഹികമായ അന്തരീക്ഷ ക്യാമ്പസിൽ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ അത് വളരെ ബോധപൂർവമായിട്ടാണ് ഇവിടുത്തെ കുറെ മാധ്യമ പ്രവർത്തകന്മാർ, അതുപോലെ ചില സിനിമാക്കാർ, അതുപോലെ ചില ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അധ്യാപകർ, അതുപോലെ ചില രാഷ്ട്രീയ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ, ഇവരൊക്കെ ഇത്തരം ഒരു അന്തരീക്ഷം ക്യാമ്പസിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. വ്യക്തി സ്വാതന്ത്ര്യം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു മാന്യമായ വസ്ത്രം ധരിച്ചൊരു കുട്ടി ക്യാമ്പസിലേക്ക് വന്നാൽ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രമാണ് അതെങ്കിൽ പോലും ആ കുട്ടി പരിഹസിക്കപ്പെടുന്ന സാഹചര്യം ക്യാമ്പസിലുണ്ട്. ആ കുട്ടിയെ നിരന്തര പരിഹാസത്തിലൂടെ ആ കുട്ടിയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. വളരെ വളരെയധികം ശക്തി അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അവർ കൂട്ടമായിട്ട് ആക്ഷേപിക്കുകയാണ്. അതുവഴി കുട്ടികൾ അപമാനിതരായിട്ട് ഒന്നുകിൽ പഠനം നിർത്തണം, അല്ലെങ്കിൽ അവരുടെ മൂല്യങ്ങളെ ഉപേക്ഷിക്കണം എന്ന സാഹചര്യം വരികയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നിസ്സംഗനായിരിക്കാൻ പറ്റുമോ കേരളത്തിലെ സമൂഹം? ഞാൻ പറഞ്ഞത് ഹൈന്ദവ, ക്രിസ്തീയ, മുസ്ലിം സമൂഹങ്ങൾ അവരുടെ മതപണ്ഡിതന്മാരും നേതാക്കന്മാരും ഒരുമിച്ച് നിന്ന് ഈ മതമൂല്യങ്ങൾക്കും മതത്തിനും എതിരായിട്ടുള്ള ഈ ഒരു ശ്രമത്തെ, ഈ ഒരു സാമൂഹികമായ അന്തരീക്ഷം കലുഷിതമാക്കാനും ജീർണിതമാക്കാനും വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമങ്ങളെ ചെറുക്കാൻ ആസൂത്രണങ്ങൾ നടത്തേണ്ടതുണ്ട്. അവർ സംഘടിച്ച് അവർ കൂടിയാലോചിക്കേണ്ടതുണ്ട്. എല്ലാ മൂല്യാധിഷ്ഠിതമായ കാഴ്ചപ്പാടുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിപത്തിനെ പ്രതിരോധിക്കണം. ഈ സമൂഹത്തിൽ ഇനി അങ്ങോട്ട് ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും അതിനും താഴെയുമൊക്കെ ഗർഭിണികൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുകയാണ്.
അതുപോലെ തന്നെ ഏത് കുട്ടിയും ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിതമാകുന്ന സാഹചര്യം ക്യാമ്പസിൽ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏത് കുട്ടിയും അതിമൃഗീയമായി പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യം വരുന്നു. ഒരു ക്യാമ്പസിൽ ചേർത്തപ്പെട്ട കുട്ടി മയക്കുമരുന്നിന് അടിമപ്പെടാതെ രക്ഷപ്പെട്ടു വരും എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഇവർ ന്യായീകരണമായി ഉയർത്തുന്നത് ഞങ്ങൾ ന്യൂജന. ന്യൂജന് മാത്രമായിട്ട് ഒരു നിയമമോ അല്ലെങ്കിൽ ഒരു മൂല്യവ്യവസ്ഥിതിയോ അല്ലെങ്കിൽ നന്മയും തിന്മയും ന്യൂജനാകുമ്പോൾ അവർക്കൊന്ന് സ്പെഷ്യലും അല്ലാത്തവർക്കൊന്ന് സ്പെഷ്യൽ ഇങ്ങനെയൊന്നുമില്ല. ഇത് എല്ലാവരും മനസ്സിലാക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതുമായ ഒരു കാര്യമാണ്. ന്യൂജൻ എന്ന പേരിൽ എന്ത് തോന്നിവാസവും ആകാമെന്ന്. പക്ഷേ ഇതിന്റെ മറുവശം നമ്മൾ കുട്ടികളെ തന്നെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം, അവർ തന്നെയാണ് ഇതിന് വില കൊടുക്കാൻ പോകുന്നത്. അവരുടെ കുടുംബജീവിതത്തിൽ ഭദ്രമായ കുടുംബജീവിതം നയിക്കാൻ പറ്റാത്ത സാഹചര്യം അവർക്ക് തന്നെ വരാൻ പോവുകയാണ്. പുതിയ വിവാഹിതർക്കിടയിൽ വലിയ തോതിൽ വിവാഹ തകർച്ചകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ തോതിൽ ഡിവോഴ്സോ അല്ലെങ്കിൽ തെറ്റി നിൽക്കലോ പെട്ടെന്ന് പിരിഞ്ഞു പോകലോ ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് വിശ്വാസ്യത, പരസ്പരം വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു ചേരുന്നു. അവർക്ക് പരസ്പരം വിശ്വസിച്ച് എൻ്റെ ഭാര്യ എനിക്ക് വിശ്വസിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയുള്ള ഒരു സ്ത്രീയാണെന്ന് ഉറപ്പിക്കാൻ ഭർത്താവിനോ തൻ്റെ ഭർത്താവിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ ഭാര്യക്കോ കഴിയാത്ത സാഹചര്യം വരികയാണ്. ഡ്രഗ് അഡിക്റ്റ് അല്ലാത്ത ആൺകുട്ടികളെ കിട്ടാൻ പ്രയാസപ്പെടുന്ന ഒരു കാലം വരാൻ പോവുകയാണ്. വളരെ ഗൗരവത്തിൽ സമൂഹം അതിനെക്കുറിച്ച് ചിന്തിക്കണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ ഒരു സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.